അപ്പോൾ ഈ നഴ്സറി ഒരു ഇത് കാണാം, ഇത് ആസ്വദിക്കാം. അതാ പിള്ളേരെല്ലാം എന്നാ അതിൻ്റെ അകത്ത് ഒരു എന്താ പറ്റില്ല, മിച്ച വീണോ? അയ്യോ പാവം. ഏറുമാടത്തല്ലേ വർക്കച്ചും കയറിയിരിക്കുന്നു. ദിവസം ഞാൻ താഴെ ഇരിപ്പുണ്ട്. അതെയോ? അൽഫോൻസ് കയറണോ? അതെയോ? ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ. പല ഐറ്റം കിട്ടും. ഹലോ ഗൈസ്, ഞങ്ങൾ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അത് ജോസിൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയിട്ട് ഞങ്ങൾ ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ തൊട്ടടുത്ത് ഇത് കൊല്ലപ്പള്ളി പോകുന്ന വഴിയാണ്, പ്രഭുത്താന്ന് കൊല്ലപ്പള്ളി പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു എന്താ പറയാ, പെറ്റ്സ് ആൻഡ് garden മക്കാൽ. അപ്പോൾ ഇവിടെ മാത്രം വിസിറ്റ് ചെയ്യാൻ മാത്രമല്ല കേട്ടോ, ഇവിടെ ഒന്നാമതും പെറ്റ്സ്, ഇപ്പം ബേഡ്സ് ഉണ്ട്, ഗാർഡൻ വർക്കുണ്ട്, നമുക്കിവിടെ സ്നാക്സ് ഒക്കെ വിൽക്കാനുണ്ട്, ഫ്രഷ് ജ്യൂസ് കിട്ടും, ഐസ്ക്രീം കിട്ടും, ടീ ആൻഡ് കോഫി, അങ്ങനെ പല ഐറ്റം കിട്ടും. വെള്ളച്ചാട്ടമൊക്കെ നല്ല സംഭവമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വിഷയം എന്താ, ഇവിടെ ഒരു ഏറുമാനമുണ്ട്. അത് ഇവിടെ ഇരിക്കാം, ഇവിടെ വേറെ വേറെ ഇരിക്കാൻ സ്ഥലമുണ്ട്. അല്ല, ഇതിൻ്റെ ഏറുമാനം പിള്ളേരെല്ലാം എന്നാ അതിൻ്റെ അകത്ത് ഒരു എന്താ പറ്റില്ല, മിച്ച വീണോ? അയ്യോ പാവം. ഏറുമാടത്തല്ലേ വർക്കച്ചും കയറിയിരിക്കുന്നു. ജോസിനെ താഴെ ഇരിപ്പുണ്ട്. അതെയോ? അൽഫോൻസ് കയറണോ? അതെയോ? ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ. പ്ലാനില്ല, പയ്യെ ഇറങ്ങാമല്ലോ, താഴെ പോകും. ചേട്ടാ, ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട്?
ഇപ്പൊ തുടങ്ങി വരുന്നേ ഉള്ളൂ.
വരുന്നേ ഉള്ളൂ. അപ്പം ചേട്ടൻ്റെ വീട്ടിൽ പിന്നെ പെറ്റ്സ് മെയിനായിട്ട് എക്സോട്ടിക് പെറ്റ്സ് ബേഡ്സ് ആണ് അല്ലേ? വേറെ ഉള്ള ചേട്ടൻ്റെ വീട് എവിടെയാ?
എൻ്റെ വീട് ഇടമറ്റം.
ഇടമറ്റം. ഇടമറ്റത്ത് ഈ ബേഡ്സ് മാത്രമേ ഉള്ളൂ?
ആ, ബേഡ്സും ഡോഗും ഉണ്ട്.
ഡോഗുണ്ട്. ഡോഗ് എന്തൊക്കെ ടൈപ്പ് ഉണ്ട്?
ഡോഗ് ബീഗിളുണ്ട്, ലാസാപ്സോ പഗ്ഗുണ്ട്, റോട്ടുണ്ട്.
ആ.
എല്ലാം ബ്രീഡ് ചെയ്യിക്കുന്ന.
അത് നമ്മളിവിടെ കൊണ്ടുവരുന്നുണ്ടോ?
ഇല്ല, അത് ബ്രീഡ് ചെയ്യിക്കുന്ന.
അത് അവിടുത്തെ സെയിലുള്ളൂ.
കുഞ്ഞുങ്ങളെ മാത്രമേ സെയിലുള്ളൂ.
ഞാൻ കുഞ്ഞുങ്ങളിവിടെ കൊണ്ടുവരുമോ?
ആ, കുഞ്ഞുങ്ങൾക്കുണ്ട്.
ഉണ്ട്. അപ്പം പിന്നെ ഡോഗ്സിൻ്റെയും പിന്നെ ബേഡ്സും പിന്നെ ഫിഷ് വരുന്നുണ്ടല്ലേ?
ആ, ഫിഷ് വരുന്നുണ്ട്.
ആ ആ.
അത് അടുത്ത മാസത്തിനോട് തുടങ്ങാന്നോർത്തായിരിക്കും.
ആ, തുടങ്ങാൻ വേണ്ടി ഇരിക്കുകയാണ്. ആ. അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന്
എല്ലാം അതിൻ്റെ അകത്ത് കയറാൻ, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഇതെല്ലാം സംവിധാനമുണ്ട് ബേഡ്സിനെ.
അതെ, എല്ലാം എല്ലാം. അതെ അതെ. നമുക്ക് അതുപോലെ പിള്ളേരൊക്കെ വരുമ്പോൾ ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റ്, ഊഞ്ഞാലുണ്ട്, പിന്നെ ഏർമാടമുണ്ട്. നല്ലൊരു അന്തരീക്ഷമുള്ള ഏരിയ. അപ്പോൾ ബേഡ്സിന് അങ്ങോട്ട് നമ്മൾ പോകുന്നത്. അപ്പം ഓരോ ബേഡ്സിനെ ചേട്ടായി വഴി ഭയങ്കര സൗണ്ടാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ആദ്യം പോവാം.
ഇത് കുഞ്ഞുങ്ങളാ.
അപ്പോൾ സനൽ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ബേഡ്സാണ് ഇതെല്ലാം. ടേംഡാണ് ആടാ. ഇതിലൊക്കെ എന്നാ 10 രൂപയ്ക്കാണ് വിൽക്കുന്നത്?
ആ, ഇത് സണ്ണ. ഇതിന് ഹാൻഡ് ഫീഡ് കുഞ്ഞുണ്ട്, 4000 രൂപ.
സണ്ണുണ്ട് അല്ലേ? 4000 രൂപ. അപ്പം പിന്നെ കോട്ടയം ഏരിയയിൽ, പാലാ ഏരിയയിലൊക്കെ വരുമ്പം ഇത് നമ്മൾ സ്വന്തം പിന്നെ
നമ്മളെ വീട്ടിലുണ്ടായ കുഞ്ഞുങ്ങളാ.
ഫാമിലുണ്ടാക്കുന്ന, ഇപ്പോൾ ഇറക്കുമതി ചെയ്യുന്ന സംഭവമല്ല. താല്പര്യമുള്ളവർ വരാൻ, കാണാം, സന്ദർശിക്കാം. ഇതെല്ലാം പറ്റിയിരിക്കണം, ഇവിടെ ഇരിക്കണം. ആ ആ സന്ദർശിക്കാം.
സൺകൊനൂർ.
സൺകൊണ്ണൂർ. എനിക്ക് പിന്നെ ഇതിൻ്റെ സത്യം പറഞ്ഞാൽ ഇൻട്രസ്റ്റ് ഉണ്ടായാലും ഇതിൻ്റെ പേരുകളൊക്കെ അറിയത്തില്ല. എടാ കൊത്തൂടാ. ഇത് ഇതിനൊക്കെ എത്ര എഗ്ഗാണ് ഉണ്ടാകുന്നത്? രണ്ടോ
ഇതിന് നന്നായിട്ട് ഫുഡ് കൊടുത്താൽ 4
നാലൊക്കെ കിട്ടും അല്ലേ?
3 കുഞ്ഞൊക്കെ ഈസിയായിട്ട് കിട്ടും.
ചേട്ടാ, എത്ര കാലമായി ഈ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാനൊരു 4-5 വർഷമായി.
5 വർഷമായി. 5 വർഷമായിട്ട് വീട്ടിൽ. അതിന് മുമ്പ് ഡോഗ്സോ നഴ്സറി ഉണ്ടായിരുന്നോ?
എനിക്ക് അതിന് മുമ്പ് നഴ്സറി ആയിരുന്നു.
എവിടെയായിരുന്നു?
പെരുവ പിറവം.
പെരുവാല. ആഹാ. അപ്പം അത് കഴിഞ്ഞ് വീട്ടിൽ സ്വന്തമായിട്ട് തുടങ്ങി.
ആ, ഇതെല്ലാം മൊത്തം വീട്ടിലിറങ്ങിയ കുഞ്ഞുങ്ങളാ.
ആ ഹാ ഹാ
സണ്ണ് തന്നെ 20 പേരുണ്ട്.
ആ ഹാ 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 ഹാ.
എന്നാ
അപ്പോൾ ഈ നഴ്സറി ഒരു ഇത് കാണാം, ആസ്വദിക്കാം. അതാ ആശ.
എൻ്റെ ക്യാമറ തൊട്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. ടാ, എന്നാടാ എന്നാടാ? ഏ ഏ അത് ഇങ്ങ് വാ, അങ്ങ് വാ, അങ്ങ് വാ, വാ വാ വാ. ആ ആ ആ ആ. നമ്മൾ കാശ് ഓരോ പെറ്റ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ പല പാർക്കിൽ പോയി നമ്മൾ പൈസ കൊടുത്ത്, എൻട്രൻസ് പൈസ കൊടുത്താണ് ഇത് കയറുന്നത്. ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് ഇത് കാണാം. അതുപോലെ നേഴ്സറി ഐറ്റങ്ങൾ, ചെടികളൊക്കെ ഒത്തിരി മേടിക്കാം. ഇത് ഇവരെ പിന്നെ മേടിക്കാം.
ഇത് എക്ലറ്റസ്.
എക്ലാറ്റസ് അല്ലേ?
ആ, ഇത് നന്നായിട്ട്
ആ, ഇത് ജോഡി 5 ലക്ഷം രൂപ ആവുന്നല്ലോ അങ്ങനെ, അല്ലേ?
ഇത് 1.5 രൂപ വരും.
ഒന്നര, ഒരെണ്ണം, ഒരു പേരിന്.
ആ, പേരിന് 1.5 ലക്ഷം രൂപ വരും.
ഒന്നര ലക്ഷം രൂപ പേരാകുമ്പോൾ ജോഡി ജോഡി.
ഇത് ആ ജോഡി. ഇത് മെയില് പച്ചേ ഫീമെയിൽ.
ആ. ആ ആ ആ ഹാ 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 ആ. ഈ ഇത് ആ ഇത് അത് വേറെ ടൈപ്പ് അല്ലേ?
അല്ല, ഇത് ഇത് ജെണ്ട ജെണ്ടൈക്കൊന്നൂർന്ന് പറയും.
ആ ആ ഹാ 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 ഹാ. ആ, ഇതും എത്ര റേറ്റ് ആയിരുന്നാ?
ഏതാ, ഇതാ?
ആ.
ഇതിപ്പോ റേറ്റ് ഇപ്പൊ ഇച്ചിരി കുറവാ. ഇത് 6,000 രൂപ ഒക്കെ വരും.
6,000 രൂപയൊക്കെ ഉള്ളൂ അല്ലേ? ഇത് നല്ല റേറ്റുള്ള സമയമുണ്ട് അതല്ലേ?
ആ ആ, കൊറോണ സമയത്തൊക്കെ ഭയങ്കര റേറ്റ് ആയിരുന്നു, ലക്ഷം രൂപ.
കൊറോണ ഒക്കെ സമയത്ത് നല്ല ആ, ഇതിനെത്ര റേറ്റ്?
അത് ക്രിംസൺ. അതും ഈ പറയുന്ന റേറ്റേ ഉള്ളൂ, 6,000 രൂപ പെർ പീസ്.
ആ ആ ആ ആ ആ ആ.
പെയറാകുമ്പോൾ 12 രൂപ ഒക്കെ. ഇതെല്ലാം ടേംഡാണ്.
എല്ലാം ചെയ്യാമല്ലോ അല്ലേ? ഇതൊക്കെ എത്ര, 6 മാസമായോ?
6 മാസം.
ഇപ്പം ഞാൻ അവിടെ ഇരിക്കുന്നതോ?
ഇതെല്ലാം അത് തന്നെ, സണ്ണ് തന്നെയാ.
സണ്ണ തന്നെ അല്ലേ? സൺ ഇത് നല്ല ഒരു വൈറലായ ഒരു ഭയങ്കര ടൈം. ഇതും സണ്ണല്ലേ?
എല്ലാം. ഇതൊക്കെ ഒരു 6-7 മാസം പ്രായം.
കൂടാതെ ആ, ന- എത്ര ടൈപ്പ്?
അതായത് നാലഞ്ച് ടൈപ്പ് ഉണ്ട്. വിയറ്റ്നാമിലെ ഉണ്ട്, സീഡ്ലെസ് ഉണ്ട്, പിന്നെ ഡെൻസൂര്യ J33.
ആ. ആ. Okay okay.
അങ്ങനെ മൂന്ന് നാല് ടൈപ്പ്.
അതിനൊക്കെ എൻ്റെ ഏകദേശം റേറ്റൊക്കെ എങ്ങനെയാണ്?
അതെല്ലാം 100 രൂപ. ചെറിയ കവറ്.
100 രൂപ. ചെറിയ വരുന്നുണ്ട്.
ആ, ഇത് മൂവാണ്ടൻ മാവ്.
ആ. 3,000 രൂപ അല്ലേ?
ആ, അത് 250 രൂപ.
ആ.
ഇത് കുളമ്പ്, അത് 250 രൂപ.
ആ ആ ആ ആ. ഇത് കറി.
പിന്നെ
പിന്നെ ആ ആ ഹാ ഹാ ആ ആ.
റംബൂട്ടാനുണ്ട്, മംഗോസ്റ്റിന്, അബിയു, അത്യാവശ്യം എല്ലാ ചെടികളും ഉണ്ട്, തൈകൾ.
വലിയ മാവ് വേണമല്ലേ? വലിയ മാവൊക്കെ എത്രയാവുന്ന?
ആ, അതെല്ലാം കായ്. അത് 1000 രൂപ.
1,000 രൂപ അല്ലേ?
ആ,
അപ്പോൾ ഞാൻ ഒരു പ്ലാന്റ് മേടിച്ചു. അപ്പോൾ മോള് വന്നതല്ല, ഞാൻ ഒരു പ്ലാന്റ് മേടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. പിള്ളേർ പോവല്ലേ? ആ, നാളെ ക്ലാസ് ഉണ്ട്, സ്കൂളുണ്ട്. പോരെ പോരെ പോരെ, വാ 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 വാ, പോരെ പോരെ പോരെ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.